ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നാലാമതും വിജയിച്ച ആന്റോ ആന്റണിക്ക് ഐക്യ ജനാധിപത്യ മുന്നണി മണ്ഡലം കമ്മിറ്റി പന്ത്രണ്ടാം ടൌണിൽ സ്വീകരണം നൽകി മണികണ്ഠൻ ആൽത്തറയിൽ നിന്നും സ്വീകരിച്ചാനയിച്ച ആൻറ്റോ ആന്റണിയെ പന്തളം ടൗൺ എം എം ജംഗ്ഷൻ പുരമ്പാര തുടങ്ങിയ സ്ഥലങ്ങളിൽ നൂറുകണക്കിന് പ്രവർത്തകർ അനുഗമിക്കുകയും സ്വീകരണം നൽകുകയും ചെയ്തു കോൺഗ്രസ് പന്തളം ബ്ലോക്ക് പ്രസിഡന്റ് സക്രിയ വർഗീസ് ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അഡ്വക്കറ്റ് ഡി എൻ പ്രദീപ് ജില്ലാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് എം ജി കണ്ണൻ പഴകുളം ശിവദാസ് അഡ്വക്കേറ്റ് കെ എസ് ശിവകുമാർ എസ് ഷെരീഫ് പന്തളം മഹേഷ് എ നൌഷാദ് റാവുത്തർ പി എസ് വേണുകുമാരൻ നായർ പന്തളം വാഹിദ് ജി അനിൽകുമാർ കെ ആർ വിജയകുമാർ ശാന്തി സുരേഷ് ഇ എസ് നുജ്മുദീൻ പി പി ജോൺ കെ ആർ രവി ജോൺ തുണ്ടിൽ കെ എൻ രാജൻ മുരളീധരൻ സോളമൻ വരവ് കലായിൽ റഹീം പ്ലമൂട്ടിൽ അഭിജിത് മുഗടിയിൽ രക്തമണി സുരേന്ദ്രൻ സുനിത വേണു വിനോദ് മുഗടിയിൽ ടെന്നീസ് ജോർജ് ബൈജു മുഗടിയിൽ നസീർ കടയ്ക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ പന്തളം டிவருக்கம் சார் பண்டலம்